തേനീച്ചയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാൻ കനാലിൽ ചാടിയ കർഷകൻ ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. palakkad ചിറ്റൂർ കണക്കമ്പാറ സ്വദേശി എഴുപത്തിരണ്ടുകാരനായ സത്യരാജനാണ് മരിച്ചത്.
രാവിലെ ഭാര്യയ്ക്കും ചെറുമക്കൾക്കുമൊപ്പം കൃഷിയിടത്തിലേക്ക് വരുന്നതിനിടയിലായിരുന്നു തേനീച്ചയുടെ ആക്രമണം. രക്ഷപ്പെടാനായി സത്യരാജ് കനാലിലേക്ക് ചാടുകയായിരുന്നു. അഗ്നിശമന സേനയും നാട്ടുകാരും ചേർന്നുള്ള തെരച്ചിലിലാണ് മൃതദേഹം കണ്ടെടുത്തത്. തുടർന്ന് palakkad ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. തുടർ നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. ബൈറ്റ്.
പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് പന്ന കളച്ച് കഴിഞ്ഞത് ഈ അമ്മച്ചി വന്നിട്ടുണ്ടായിരുന്നു. അമ്മച്ചി ഞാൻ കളച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മച്ചി പെറുക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛൻ ലാസ്റ്റ് വന്നു. വന്ന് വരമ്പിൽ വന്ന് നിന്നതേ ഉള്ളൂ. നിന്നത് വന്ന് തേനീച്ച വന്ന് അച്ഛനെ കുത്തിയിട്ടുണ്ടായിരുന്നു. അച്ഛനെ കാണില്ല, മുഖം തല മുതുകിലും അങ്ങനെ തേനീച്ച വന്ന് പൊടിയായിരുന്നു. പിന്നെ അച്ഛൻ വരമ്പട്ട ഓടിയിട്ട് ചായയിലേക്ക് കയറിയായിരുന്നു. അപ്പോൾ മോളെ എന്നെ രക്ഷിക്കൂ രക്ഷിക്കൂ എന്ന് കത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആള് വിളിക്കാൻ വേണ്ടി ഓടിയതായിരുന്നു. ഓടി വരുമ്പോഴേക്ക് അച്ഛനെ കാണാനില്ല. അമ്മച്ചി വന്ന് ചാരി വരമ്പിൽ എനിക്ക് വെള്ളം വേണം പറഞ്ഞ് വലിയ കത്തായിരുന്നു. പിന്നെ ആൾക്കാരെല്ലാം കൂടി ഓട്ടോ വിളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നു. അമ്മയ്ക്കിപ്പോൾ കുഴപ്പമില്ല.
അമ്മച്ചിക്കിപ്പോൾ കുഴപ്പമില്ല. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് സ്ട്രിപ്പ് ഇറക്കി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.